വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായ ബൺ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 1 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നിടാം. അര ടീസ്പൂൺ ഉലുവയും. നന്നായി കഴുകിയതിന് ശേഷം 4 മണിക്കൂറോളം കുതിരാനായി വെക്കാം. അരിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ഇടാം. കാൽ കപ്പ് വെള്ളവിലും. ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇതിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം 6 മണിക്കൂറോളം പുളിക്കാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്യാം. കടായിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉഴുന്നിടാം. ചെറുതായി അരിഞ്ഞ സവാള, പച്ചമുളക്, കറിവേപ്പില റെഡിയായിട്ടുണ്ട്. ഇനി ഇത് മാവിലേക്ക് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്കൊരു തരി മാവ് ഒഴിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. കട്ടിയുള്ള ദോശ ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയം വേണം നന്നായി വെന്ത് കിട്ടാൻ. ഇനി തിരിച്ചിടാം. രണ്ട് സൈഡും അത്യാവശ്യം നന്നായി മൊരിച്ചെടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് കഴിക്കാം, അത്ര രുചിയാണ്. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.